നീലക്കുറുക്കൻ, നിലക്കുറുക്കൻ. പണ്ട് നിബിഡമായ ഒരു കാട്ടിൽ നീലനിറമുള്ള ഒരു കുറുക്കനുണ്ടായിരുന്നു. അവന്റെ പേര് നീലൻ. കാട്ടിലെ മറ്റു കുറുക്കന്മാർക്കെല്ലാം തവിട്ടുനിറമായിരുന്നു. നീലൻ മാത്രം ആകാശത്തിന്റെ നിറം പേറി നടന്നു. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ? അവൻ സ്വയം ചോദിച്ചു. തന്റെ നീലനിറം ഒരു കുറവാണെന്ന് അവന് തോന്നി. ഒരു ദിവസം അവൻ തന്റെ നിറം മാറ്റാനായി ചുവന്ന മണ്ണിൽ ഉരുണ്ടുകളിച്ചു. നിറം മാറിയോ? ഇല്ല, നീലനിറം തിളങ്ങുകയേ ചെയ്തുള്ളൂ. വിഷമിച്ചിരുന്ന നീലൻ ഒരു വലിയ മരക്കൊമ്പിലിരുന്ന ആലം മൂങ്ങയെ കണ്ടു. ആലമായിരുന്നു കാട്ടിലെ ഏറ്റവും ബുദ്ധിമാനായ പക്ഷി. എന്തിനാണ് കൂട്ടുകാരാ വിഷമിക്കുന്നത്? ആലം മൃദുവായി ചോദിച്ചു. നീലൻ തന്റെ സങ്കടങ്ങളെല്ലാം ആ മൂങ്ങയോട് പറഞ്ഞു. ആലം ചിരിച്ചു. നീ ഒന്നും അറിയുന്നില്ല നീലൻ. നിന്റെ ഈ നിറമാണ് നിന്റെ ഏറ്റവും വലിയ ശക്തി. രാത്രിയിലെ കറുപ്പിൽ നീലനിറം മനോഹരമായി തിളങ്ങും. നീ ആരും കാണാതെ ദൂരേക്ക് പോകാൻ ഇത് നിന്നെ സഹായിക്കും. ആലം തുടർന്നു. നീലൻ ആലോചിച്ചു. അതെ, പൂർണ്ണചന്ദ്രനുള്ള രാത്രിയിൽ താൻ നീലനിഴൽ പോലെയായിരിക്കും. മറ്റാർക്കുമില്ലാത്ത കഴിവ്. നീലൻ സ്വയം സന്തോഷിച്ചു. അവനിനി ഒരിക്കലും തന്റെ നിറത്തെക്കുറിച്ച് ദുഃഖിച്ചില്ല. കാരണം അവനായിരുന്നു ആ കാട്ടിലെ തനതായ നീലക്കുറുക്കൻ.